പാകിസ്ഥാൻ ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താനൊരുങ്ങി യു എസ് ഭരണകൂടം. സുരക്ഷ മുൻനിർത്തിയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടി. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലെത്തിയതിനെ തുടർന്ന് കടുത്ത തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് യു എസ്. രാജ്യങ്ങളെ മൂന്ന് ഗ്രൂപ്പുകളായി തിരിച്ച് അവിടുത്തെ പൗരന്മാർക്ക് വിസ വിലക്ക് ഉൾപ്പെടെ ഏർപ്പെടുത്താനാണ് തീരുമാനം. അഫ്ഗാനിസ്ഥാൻ, ക്യൂബ, ഇറാൻ, ലിബിയ, വടക്കൻ Korea, Somalia, Sudan, Syria, Venezuela, Yemen എന്നിവയുൾപ്പെടെ പത്ത് രാജ്യങ്ങളാണ് ആദ്യ ഗ്രൂപ്പിൽ ഉണ്ടാവുക. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിസ നടപടിക്രമങ്ങൾ പൂർണ്ണമായും റദ്ദാക്കും. നാൽപ്പത്തി മൂന്നോളം രാജ്യങ്ങളെ മൂന്ന് വ്യത്യസ്ത വിഭാഗങ്ങളായി തിരിച്ചാണ് യാത്രാ നിരോധനം ഏർപ്പെടുത്താൻ യു എസ് സർക്കാർ ഒരുങ്ങുന്നത്. ഇതിൽ ആദ്യ വിഭാഗമാണ് റെഡ് ലിസ്റ്റ് ആയി അറിയപ്പെടുന്നത്. പത്ത് രാജ്യങ്ങളാണ് യു എസിന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവയിൽ ഏഴ് രാജ്യങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. Afghanistan, Iran, Yemen, Libya, Syria, Sudan, Venezuela, Somalia, ഉത്തര കൊറിയ, ക്യൂബ എന്നീ രാജ്യങ്ങൾക്കാണ് യു എസ് സർക്കാർ സമ്പൂർണ്ണ വിസ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദേശീയ സുരക്ഷാ ഭീഷണികൾ നേരിടുന്നതിനായി യു എസിലേക്ക് പ്രവേശനം തേടുന്ന ഏതൊരു വിദേശിയുടെയും സുരക്ഷാ പരിശോധന ശക്തമാക്കണമെന്ന് ജനുവരി ഇരുപതിന് ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ നടപടിയുടെ ഭാഗമായാണ് യു എസ് പുതിയ യാത്രാവിലക്കുകൾ പ്രഖ്യാപിക്കുന്നത്. യാത്രാവിലക്ക് നേരിടുന്ന രണ്ടാമത്തെ വിഭാഗം രാജ്യങ്ങൾ ഓറഞ്ച് ലിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഓറഞ്ച് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ഈ രാജ്യങ്ങളിലുള്ള സമ്പന്നരായ ബിസിനസ് യാത്രക്കാർക്ക് മാത്രമായിരിക്കും ഇനി യു എസിലേക്ക് പ്രവേശിക്കാനാവുക. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ടൂറിസ്റ്റ് വിസയിൽ പോലും അമേരിക്കയിലേക്ക് എത്താനാവില്ല.